നടിയായും നർത്തകിയായും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് മാളവിക കൃഷ്ണദാസ്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് മാളവിക ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മാളവിക. കുഞ്ഞെത്തിയതിനു ശേഷമുള്ള ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് ചോദ്യങ്ങളേറെയും.
ഒരു വലിയ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എങ്ങനെ പോകണമെന്ന് ഡിസൈഡ് ചെയ്യുന്ന ഈ ചെറിയ വ്യക്തിയാണ്. അതായത് നമ്മൾ എപ്പോൾ എണീക്കണം, എപ്പോൾ ബ്രഷ് ചെയ്യണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, എപ്പോൾ കുളിക്കണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യവും ഡിസൈഡ് ചെയ്യുന്നത്.
മർച്ചന്റ് നേവിയിൽ ഉദ്യോഗസ്ഥനാണ് മാളവികയുടെ ഭർത്താവ് thejus jyothy. ഗർഭകാലത്തെല്ലാം മാളവികയ്ക്കൊപ്പം തേജസും കൂടെ സപ്പോർട്ടായി ഉണ്ടായിരുന്നു. തേജസ് ജോലിക്ക് പോകുന്നില്ലേ, ജോലി കളഞ്ഞോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ആരാധകർ ചോദിച്ചിരുന്നു.
ആൻസർ
ഞാൻ നാട്ടിൽ വന്നിടം തൊട്ട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം എപ്പോഴാണ് പോകുന്നതെന്ന്.
എപ്പോഴാ പോണെന്ന്,
ഞാൻ എന്തായാലും ആ ജോലി രാജിവെച്ചോന്ന് ചോദിക്കുന്നു.
ജോലി രാജിവെച്ചോന്നൊക്കെ ചോദിക്കണം.
ഞാൻ എന്തായാലും ജാനുവരിയിലോ ഫെബ്രുവരിയിലോ പോകും. എല്ലാവരും സന്തോഷിച്ചാട്ട് സന്തോഷിച്ചാട്ട്.
ആദ്യമായി അമ്മയായപ്പോൾ തനിക്കുണ്ടായ ഫീലിംഗ്സിനെ പറ്റി മാളവിക സംസാരിക്കുന്നത് ഇങ്ങനെ.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എപ്പോഴും. വളരെ പെട്ടെന്ന് ആ 10 months pregnancy ടൈമും അതുപോലെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗുൽസ് വന്നിട്ട് 30 days കൂടുതലായി അല്ലേ. അതൊക്കെ ഇപ്പോഴൊരു എന്താ സംഭവിച്ച് എന്നുള്ളൊരിതാണ്. ഭയങ്കര ഒരു വേറൊരു ഫീലാണ് അത്. എക്സ്പ്രസ് ചെയ്ത് എനിക്കറിയില്ല. നമ്മൾ ആ ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യണം.
ഗർഭിണിയായ ശേഷം താൻ 10 കിലോ വെയിറ്റ് കൂടിയെന്നും വെയിറ്റ് മാനേജ്മെന്റിനെ പറ്റിയും മാളവിക സംസാരിക്കുന്നുണ്ട്.
നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് നിർബന്ധിക്കും, രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ കുറേ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ എങ്ങനെ കുട്ടിക്ക് അതിന്റെ ഇതൊക്കെ കിട്ടുക, അതൊന്നും കേൾക്കരുത്. അപ്പം തന്നെ നമുക്ക് പ്രഗ്നൻസി വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അകത്തേക്ക് ചെല്ലേണ്ട വേണ്ട ന്യൂട്രിയൻസ് എല്ലാം നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ കഴിക്കേണ്ട ആവശ്യമില്ല. അതാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് അല്ലേ തേജേട്ടാ?